അഖില കേരള വിശ്വകർമ്മ മഹാസഭ പനയാൽ ശാഖാ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനവും ഇരുപതാം വാർഷികാഘോഷവും സംഘടിപ്പിച്ചു. വിവിധ മത്സര പരിപാടികളോടെ നടത്തിയ ആഘോഷം സംസ്ഥാന സെക്രട്ടറി രാജൻ തോട്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
Thachangad Aravath Vishwakarma തറവാട് പരിസരത്ത് വെച്ചാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ പനയാൽ ശാഖാ നേതൃത്വത്തിൽ വിശ്വകർമ്മ ദിനവും ഇരുപതാം വാർഷികാഘോഷവും സംഘടിപ്പിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് നടന്ന ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടറി രാജൻ തോട്ടത്തിൽ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിശ്വകർമ്മജരെന്താണെന്നും വിശ്വകർമ്മ കുടുംബാംഗങ്ങളുടെ ദൗത്യം എന്താണെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിന് വഴികാട്ടിയായി നമ്മുടെ എല്ലാ വിഷയങ്ങളും കൈകടത്തിക്കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു സംഘടനയാണ് അഖില കേരള വിശ്വകർമ്മ മഹാസഭ. ആരാണ് വിശ്വകർമ്മജൻ? എന്താണ് വിശ്വകർമ്മരുടെ ദൗത്യം? ഇതെല്ലാം അറിയാൻ നമ്മളെ കുടുംബങ്ങളിൽ ബോധവൽക്കരണ ക്ലാസ്സുകളോ അല്ലെങ്കിൽ വേദ പഠന ക്ലാസ്സുകളോ നമ്മൾ അന്യം നിന്ന് പോയത് കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ പുറകോട്ട് പോയിരിക്കുന്നത്. ഇവിടെ വർഷങ്ങളായിട്ട് അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംഘടനയും അതോടൊപ്പം തന്നെ ഇതര സംഘടനകളും kasaragod ജില്ലയിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ താഴെത്തട്ടിലെ ജനങ്ങളുടെ അടുത്തേക്കോ അല്ലെങ്കിൽ ഈ സമുദായത്തിന്റെ വിഷയങ്ങളിലേക്കോ ഇതൊന്നും എത്തിച്ചേർന്നില്ല എന്നുള്ള ഒരു സത്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ചടങ്ങിൽ ശാഖാ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ ആചാരി അധ്യക്ഷത വഹിച്ചു. മുതിർന്ന അംഗങ്ങളെ ചടങ്ങിൽ വെച്ച് പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. അംഗങ്ങളുടെ മക്കളിൽ S S L C, plus two, ബിരുദം എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും മറ്റു മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ഉപഹാരം നൽകി അനുമോദിച്ചു. ഇതിനു പുറമെ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി നടത്തിയ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ജില്ലാ പ്രസിഡന്റ് സി എ നാരായണൻ ആചാരി, ജില്ലാ സെക്രട്ടറി വിനോദാചാരി, താലൂക്ക് യൂണിയൻ ഭാരവാഹി പ്രസന്നകുമാർ, ശാഖാ ജോയിന്റ് സെക്രട്ടറി രാജേഷ് ആചാരി, കേരള വിശ്വകർമ്മ മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് അനിത, ജില്ലാ കമ്മിറ്റി അംഗം സുലോചന, ശാഖാ പ്രസിഡന്റ് ബാലാമണി, ശാഖാ സെക്രട്ടറി ഭാരതി കെ, വിശ്വകർമ്മ ക്ഷേത്രം ഗ്രാമ കമ്മിറ്റി സെക്രട്ടറി ഗംഗാധരൻ ആചാരി, ട്രഷറർ ദാമോദരൻ ആചാരി, ജോയിന്റ് സെക്രട്ടറി അഭിലാഷ് ആചാരി എന്നിവർ സംസാരിച്ചു. ശാഖാ സെക്രട്ടറി പി മനോഹരൻ ആചാരി സ്വാഗതവും ശാഖാ ട്രഷറർ ഗംഗാധരൻ ആചാരി നന്ദിയും പറഞ്ഞു. News bureau, Uduma.